Hi all, good morning. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എത്തിയോ? Good morning all. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ BEAT LDC 42 ദിവസത്തിലെത്തി നിൽക്കാൻ അല്ലേ? ഇന്ന് 42-ാമത്തെ ദിവസത്തിലാണ്. എല്ലാവരും പഠിക്കാൻ തുടങ്ങി എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, കഴിഞ്ഞ ദിവസത്തിലെ ടോപ്പിക്കൊക്കെ നല്ലപോലെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് 42-ാമത്തെ ദിവസം എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം നമ്മുടെ പതിവ് പോലത്തെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് ഉത്തരപർവ്വത മേഖലയായിരുന്നു അല്ലെ ഇന്ത്യൻ ജിയോഗ്രഫിയിൽ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അതിന്റെ ബാക്കി വരുന്ന കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് 23 മുതലുള്ള പേജസിലെ കാര്യങ്ങൾ, അതായത് ഹിമാലയൻ നിരകൾ, അതുപോലെ തന്നെ ഹിമാലയൻ നിരകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയാണെന്നല്ലേ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പൊ ഇവയുടെ പ്രത്യേകതകളും അവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങളുമാണ് പഠിക്കേണ്ടത് അല്ലേ. ഇപ്പൊ ഹിമാദ്രിയൊക്കെ പറയുകയാണെങ്കിൽ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത നിരയാണ് ഹിമാദ്രി അല്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയൻ നിരകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, then അടുത്തത് നമ്മൾ ചരിത്രം, ഇന്ത്യ ഹിസ്റ്ററിയിൽ വർത്തമാന പത്രങ്ങൾ എന്ന് പറയുന്ന ഭാഗമായിരുന്നു ഇന്നലെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് അതിന്റെ ബാക്കി വരുന്നത്, അതായത് 21-ാമത്തെ പേജ് മുതലുള്ള കാര്യങ്ങളാണ്. ഇന്നത്തോടു കൂടി നമ്മൾ വർത്തമാന പത്രങ്ങൾ തീർക്കും. 21 മുതലുള്ള പേജ്, അതായത് രാജാറാം മോഹൻ റോയും പത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകനാണ് രാജാറാം മോഹൻ റോയ് അല്ലേ. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് ബയോളജിയിൽ നമ്മൾ വനങ്ങൾ, വനവിഭവങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് 63 മുതൽ 144 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതായത് ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ എന്ന് തുടങ്ങുന്ന ഭാഗം തൊട്ട്. അപ്പൊ നമുക്ക് ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ, ഓരോ സംസ്ഥാനത്തിന്റെയും ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആപ്പിനകത്ത് നോട്ട്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. അതിനുശേഷം ദേശീയോദ്യാനങ്ങളും അവയോട് ബന്ധപ്പെട്ട നദികളും തടാകങ്ങളും എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കുക. Then അടുത്ത ഇന്ത്യയിലെ കടുവാ സങ്കേതങ്ങളെ കുറിച്ചുള്ള നോട്ടാണ് പഠിക്കാനുള്ളത്. അപ്പൊ അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ് ജൂലൈ 29 ആണ് അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യയിലെ പ്രധാന കടുവാ സങ്കേതങ്ങൾ ഏതൊക്കെയാ എന്ന് നോക്കി വെക്കുക, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്ത് വെക്കുക. Then ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകൾ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകൾക്ക് ഇപ്പൊ നീലഗിരിയൊക്കെ ആണെങ്കിൽ തമിഴ്നാട് അല്ലേ, കേരളം, കർണാടക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കമ്മ്യൂണിറ്റി റിസർവുകളെ കുറിച്ച് ഓർത്ത് വെക്കാൻ നോക്കുക. ഓക്കെ, then ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. അതും ഈ പറഞ്ഞ പോലെ ഓരോ സംസ്ഥാനത്തിലെയും വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബയോളജിയിൽ നിന്ന് പഠിക്കുന്നത്. ഓക്കെ, then അടുത്ത നമ്മൾ കോൺകോഡാണ്. കോൺകോഡ് 23 മുതൽ 44 വരെ ആണ് പഠിക്കേണ്ടത്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന റൂളുകൾ ഓരോ റൂളും വായിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്ത് നമുക്ക് മാത്സ് ആണ്. മാത്സ് നമ്മൾ സാധാരണ പലിശയും കൂട്ടുപലിശയും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ അതിനകത്ത് നമ്മൾ ഇന്ന് 11 മുതൽ 17 വരെയുള്ള പേജിലെ നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാത്സുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കൊടുത്തിരിക്കുന്ന വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, then current affair വന്നിട്ട് നമ്മൾ 2023 മാർച്ചിലെ കറണ്ട് അഫെയർ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനകത്ത് 50 മുതൽ 98 വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് സംസ്ഥാന സർക്കാരിന്റെ 2022 വനിതാ രത്ന പുരസ്കാര ജേതാക്കൾ, അവരെ കുറിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. SCERT തലമുറകളുടെ തുടർച്ചയ്ക്കായി ജീവമണ്ഡലത്തിന്റെ സംരക്ഷകൻ, ഈ രണ്ട് SCERT പാഠഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് പഠിക്കുന്ന ടോപ്പിക്സ് എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക. പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സാധാരണ പലിശയും കൂട്ടുപലിശയും ആ പറയുന്ന ടോപ്പിക്കിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. 5000 രൂപയ്ക്ക് 2 വർഷത്തേക്ക് 800 രൂപ സാധാരണ പലിശ കിട്ടുമെങ്കിൽ പലിശ നിരക്ക് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ വായിക്കാം. Option A 10, option B 8, option C 6, option D 9. അപ്പൊ നിങ്ങൾ ഇതിന്റെ കണക്കൊക്കെ സൂത്രവാക്യമൊക്കെ ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിട്ട് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ആൻസർ അറിയുന്നവർ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പത്രങ്ങളും അവയുടെ നേതാക്കളും ശരിയായ ജോഡിയിൽ തിരഞ്ഞെടുക്കുക. 1 അൽ ഹിലാൽ, അത് മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്നു. 2 Vande Mataram, Surendranath Banerjee. 3 Voice of India, Dadabhai Naoroji. 4 Harijan, Mahatma Gandhi. Okay, അപ്പൊ ഞാൻ അതിന്റെ ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 1 3 4, option C 1 2 4, option D 1 3 4. അപ്പൊ ഇതിൽ നിന്ന് ശരിയായ ജോഡിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നൽ സരോവർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം.
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏതൊക്കെ പക്ഷി സങ്കേതം ഉണ്ടെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു നോട്ട് വായിച്ചതിന് ശേഷം ഇതിന്റെ ആൻസർ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഓപ്ഷൻ വായിക്കാം. Option A Goa, option B Haryana, option C Bihar, option D Gujarat. Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവനയാണ് ഏഷ്യയിലെ ആദ്യത്തെ മറൈൻ ബയോസ്ഫിയർ ആണ് Gulf of Mannar biosphere. Okay, രണ്ട് Gulf of Mannar biosphere reserve സ്ഥിതി ചെയ്യുന്ന തുറമുഖ നഗരമാണ് ചെന്നൈ. മൂന്നാമത്തെ പ്രസ്താവന ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ ആണ് ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ. നാല് Gyan Bharati biosphere Rann of Kutch biosphere എന്നും അറിയപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രസ്താവനകളും ക്വസ്റ്റ്യനും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഒന്നാം ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4 and option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Neither of them dash the answer. Option A was knowing, option B no, option C is knowing and option D knows. ഏതാണെന്ന് നിങ്ങൾ ആ റൂളൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതും ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. One of my friends dash in Mumbai now. Option A living, option B lives, option C lived and option D live. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ബാങ്ക് വായ്പയ്ക്ക് 12% നിരക്കിൽ വാർഷിക പലിശയാണ് ഈടാക്കുന്നത്. ഇതേ നിരക്കിൽ 36,500 രൂപയ്ക്ക് പാദവാർഷികമായി 3 മാസത്തേക്കുള്ള പലിശ എത്രയായിരിക്കും? അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. Option A 1060.50, option B 1095, option C 1095.50, option D 1100. അടുത്ത ക്വസ്റ്റ്യൻ ആണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. പ്രധാനമന്ത്രിയുടെ ഉപദേശക പദവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ വായിക്കാം. Option A Romania, option B Cuba, option C Tibet, option D Japan. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഇത് ബയോളജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ, അതായത് SCERT നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരീരം മെലിയാനായി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മൂലം ഭക്ഷണത്തോട് വിരക്തി ഉണ്ടാകുന്ന രോഗമാണ്. Option A alexia, option B anosmia, option C anorexia and option D anaemia. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ATPയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കോശത്തിന്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് ATP. മൂന്നാമത്തെ പ്രസ്താവന, അഡിനോസിൻ ടെട്രാഫോസ്ഫേറ്റ് എന്നതാണ് പൂർണ്ണരൂപം. 4, ATP തന്മാത്ര വിഘടിച്ച് ADPയും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജം ഉപയോഗിച്ചാണ് കോശങ്ങളിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇന്നത്തെ ടോപ്പിക്സ് നല്ലപോലെ പഠിക്കുക. പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഇനിയും പ്രീമിയം എടുക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ PSC rank book install ചെയ്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക. Wish you all the very best. Thank you.